പ്രവീണിന്റെ അപ്രതീക്ഷിത വിയോഗം ഉൾക്കൊള്ളാൻ കഴിയാതെ സുഹൃത്തുക്കളും നാട്ടുകാരും. പ്രവീൺ എയർപോർട്ടിൽ വന്നിറങ്ങുന്ന വീഡിയോ നൊമ്പരക്കാഴ്ചയായി സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. വിദേശത്തായിരുന്ന പ്രവീൺ വ്യാഴാഴ്ചയാണ് നാട്ടിലെത്തിയത്. വെള്ളിയാഴ്ച രാത്രി പത്ത് മുപ്പതോടെ വെള്ളറക്കാട് മാത്തൂർ പാടത്തിന് സമീപമുണ്ടായ ബൈക്ക് അപകടത്തിലാണ് മരത്തംകോട് ചിറപ്പുറത്ത് താമസക്കാരനായ പ്രവീണും വല്യച്ഛനായ ആനന്ദനും മരിച്ചത്. ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ മറ്റൊരു ബൈക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. രണ്ടുപേരെയും ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ മരണം സംഭവിക്കുകയായിരുന്നു. മരത്തംകോട് ആശാരി വീട്ടിൽ മോഹനന്റെയും ഉദയയുടെയും മകനാണ് പ്രവീൺ. നിർധന കുടുംബമാണ് പ്രവീണിന്റേത്. കുടുംബത്തെ കഷ്ടപ്പാടുകളിൽ നിന്ന് കരകയറ്റുന്നതിനു വേണ്ടി രണ്ടു മാസം മുൻപാണ് പ്രവീൺ മസ്കറ്റിലേക്ക് വിമാനം കയറിയത്. സൂപ്പർ മാർക്കറ്റിലായിരുന്നു ജോലി. വിസ മാറ്റിയെടുക്കുന്നതിനു വേണ്ടി കഴിഞ്ഞ വ്യാഴാഴ്ച നാട്ടിലെത്തി. അന്ന് സുഹൃത്തിനോടൊപ്പം താമസിച്ച് വെള്ളിയാഴ്ച രാവിലെയാണ് സ്വന്തം വീട്ടിൽ എത്തുന്നത്. നാട്ടിൽ വലിയ സൗഹൃദ വലയമുള്ള പ്രവീണിനെ സ്വീകരിക്കാൻ സുഹൃത്തുക്കൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. ആ സമയത്ത് മൊബൈലിൽ പകർത്തിയ വീഡിയോ ആണ് നൊമ്പരക്കാഴ്ചയായി മാറുന്നത്. വീട്ടിൽ നടത്തിയ പൊതുദർശനത്തിൽ പ്രവീണിനെയും ആനന്ദിനെയും അവസാനമായി ഒരു നോക്ക് കാണാൻ നാട് മുഴുവൻ ഒഴുകിയെത്തി. നെഞ്ചു പിടയുന്ന വേദനയോടെയാണ് സുഹൃത്തുക്കൾ തങ്ങളുടെ പ്രിയപ്പെട്ടവനെ യാത്രയാക്കിയത്. പ്രവീണിന്റെയും ആനന്ദിന്റെയും സംസ്കാരം ചെറുതുരുത്തി ശ്മശാനത്തിൽ നടത്തി. T C V Erumapetty.